Daily morning paschimottanasana practice ചെയ്യുകയാണെങ്കിൽ ദിവസം മുഴുവൻ നല്ല ഉണർവോടുകൂടി ശരീരത്തിനും മനസ്സിനും ഒരുപാട് ഉണർവോടുകൂടി നമുക്ക് ആ ഡേ ത്രൂ ഔട്ട് നമുക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്നു. നമസ്കാരം, ഞാൻ ഡോക്ടർ രജിത കെ അജീഷ്, ആയുർവേദ ഡോക്ടറാണ്. കൂടെ therapeutic yoga ട്രെയിനർ കൂടിയാണ്. അസുഖങ്ങൾക്കനുസരിച്ചിട്ടുള്ള yoga practice ചെയ്തു വരുന്നു. ഇന്ന് നമുക്ക് paschimottanasana പരിചയപ്പെടാം. paschimottanasana ഒരു അഡ്വാൻസ്ഡ് yoga ഗണത്തിൽപ്പെടുന്നു. അതായത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ പ്രാക്ടീസ് ചെയ്ത് നല്ല ഫ്ലെക്സിബിളായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ബെനിഫിറ്റുള്ള ഒരു ആസനമാണ് paschimottanasana. Daily morning paschimottanasana practice ചെയ്യുകയാണെങ്കിൽ ദിവസം മുഴുവൻ നല്ല ഉണർവോടുകൂടി ശരീരത്തിനും മനസ്സിനും ഒരുപാട് ഉണർവോടുകൂടി നമുക്ക് ആ ഡേ ത്രൂ ഔട്ട് നമുക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്നു. അതുകൊണ്ട് നമുക്ക് ഇന്ന് paschimottanasana പരിചയപ്പെടാം. കംപ്ലീറ്റ് paschimottanasana പരിചയപ്പെടുന്നതിന് മുമ്പ് അർദ്ധ paschimottanasana പരിചയപ്പെടാം. അതിനായി നിവർന്നിരിക്കാം. കാലുകൾ വി ഷേപ്പ് രീതിയിൽ അകത്തി വയ്ക്കാം. കൈകൾ രണ്ടും ഉയർത്താം. ഇൻഹേൽ, നന്നായി മാക്സിമം ഉയർത്തിയ ശേഷം ശ്വാസം പതുക്കെ പുറത്തേക്ക് വിട്ടുകൊണ്ട് exhale to the right side. കാല് ഉയരാതെ മാക്സിമം ഹെഡിനെ ഡൗണിലേക്ക് കൊണ്ടുവരാം. കൈകൾ പാദങ്ങൾക്ക് ചുറ്റും കടത്തി മുറുക്കെ പിടിക്കാം. സാധാരണ ശ്വാസം. ഇൻഹേൽ ചെയ്തുകൊണ്ട് വീണ്ടും കൈകൾ നന്നായി ഉയർത്താം. എക്സേൽ, കൈകൾ സാധാരണ പൊസിഷൻ. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇൻഹേൽ, സാവധാനം ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടതുവശത്തെ കാലിൻ്റെ പാദങ്ങളിലേക്ക് പിടിക്കുന്നതോടൊപ്പം തന്നെ ഹെഡ് മാക്സിമം ഡൗൺ ചെയ്ത് കൊടുക്കുക. സാധാരണ ശ്വാസം. ഇൻഹേൽ, വീണ്ടും കൈകൾ മാക്സിമം ഉയർത്താം. ആൻഡ് എക്സേൽ, നന്നായി കൈകൾ താഴ്ത്താം. കംപ്ലീറ്റ് paschimottanasana ചെയ്യുന്നതിന് വേണ്ടി കാലുകൾ തമ്മിൽ ചേർത്ത് വയ്ക്കാം. ശ്വാസം നന്നായി ഉള്ളിലേക്ക് എടുക്കാം. ഇൻഹേൽ, ശ്വാസം നന്നായി പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകൾ രണ്ട് കാൽപാദങ്ങൾക്ക് താഴെ. ഇൻഹേൽ, ശ്വാസം മുകളിലേക്ക്, ആൻഡ് എക്സേൽ, ശ്വാസം പുറത്തേക്ക്. ഇത് ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾക്ക് നമുക്ക് ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് ബിഗിനേഴ്സിന് എങ്ങനെ ചെയ്യാമെന്ന് കാണിക്കാം. കാലുകൾ വി ഷേപ്പ് അകത്തി വയ്ക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇൻഹേൽ ആൻഡ് എക്സേൽ. എവിടെയാണോ റൈറ്റ് കാല് ലെഫ്റ്റ് കാലും ഉയർത്താതെ നമുക്ക് വെക്കാൻ പറ്റുന്നത്, ഇവിടെ വെക്കാൻ പറ്റുന്നെങ്കിൽ അവിടെ വെക്കാം, അല്ലെങ്കിൽ കാൽമുട്ടിലാണ് വെക്കാൻ പറ്റുന്നതെങ്കിൽ അവിടെ രണ്ട് കൈകളും പതിച്ച് വെക്കാം. ഹെഡിനെ നന്നായി ഡൗൺ ചെയ്ത് കൊടുക്കാം. രണ്ട് കാലുകളും ഫ്ലോറിൽ പതിഞ്ഞിരിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വളരെ സാവധാനം ശ്വാസം പുറത്തേക്ക്. ഇതുപോലെ ഇടതുവശത്തേക്കും ഇൻഹേൽ അപ്പ് ആൻഡ് എക്സേൽ. എവിടെയാണോ രണ്ട് കൈകളും പതിക്കാൻ പറ്റുന്നത് അവിടെ പതിക്കാം. ഹെഡിനെ ഫ്രീലി ഡൗൺ ചെയ്ത് കൊടുക്കാം. സാധാരണ ശ്വാസം. Inhale up and breathe out slowly. Complete പശ്ചിമോത്ഥാനാസനത്തിനായി രണ്ട് കാലുകളും ചേർക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. Inhale up. എവിടെയാണോ രണ്ട് കൈകളും ബുദ്ധിമുട്ടില്ലാതെ പ്ലേസ് ചെയ്യാൻ പറ്റുന്നത് അവിടെ പ്ലേസ് ചെയ്യാം. തല ഫ്രീ ആയിട്ട് ഡൗൺ ചെയ്ത് കൊടുക്കാം. സാധാരണ ശ്വാസം. Inhale and exhale. ഇപ്പോൾ നമ്മൾ കണ്ട പോലെ തന്നെ paschimottanasana ചെയ്യാൻ ബുദ്ധിമുട്ട് തുടക്കത്തിൽ അനുഭവപ്പെടാം. പക്ഷേ തുടർച്ചയായുള്ള പ്രാക്ടീസ് മുഖേന നമ്മുടെ സ്പൈനിന് ഒരുപാട് ഫ്ലെക്സിബിലിറ്റി വരുന്നതാണ്. സുഖമായി paschimottanasana പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതുമാണ്. ദിവസം ഒന്ന് മുതൽ മൂന്ന് തവണ വരെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. അതിനുശേഷം ചെറിയൊരു റിലാക്സേഷൻ എടുക്കുന്നതും നന്നായിരിക്കും. അടുത്ത എപ്പിസോഡിൽ പുതിയ ഒരു യോഗാസനവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.